അധികാരത്തിലേക്കെത്തുമ്പോൾ നരേന്ദ്രമോദിക്ക് കരുത്ത് പകരാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ട് പുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ആരോഗ്യ പ്രവർത്തകരെയും ഡോക്ടർമാരെയും കൊന്നൊടുക്കിക്കൊണ്ട് പതിനായിരങ്ങളിൽ നിന്ന് പതിന കോടികളിലേക്ക് പരകായ പ്രവേശം ചെയ്ത കൊറോണ എന്ന ഭീകരനെ പിടിച്ചു കെട്ടിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് സൗജന്യ വാക്സിനേഷൻ നൽകിയ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്കെത്താൻ കൊറോണ കാലഘട്ടത്തിൽ രാജ്യത്തെ ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്ന നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്കെത്താൻ നിവേദിത നിവേദിത സുബ്രഹ്മണ്യന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. കൊറോണ എന്ന ഭീകരൻ ലോകരാജ്യങ്ങളിൽ സംഹാരത്താണ്ഡവ മാടിയപ്പോൾ നൂറ്റി പത്തൊമ്പത് രാജ്യങ്ങളിലായി ചിതറിക്കിടന്ന് ഭാരതീയരെ വന്ദേ ഭാരത് ദൗത്യത്തിലൂടെ ഭാരതത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്കെത്താൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ട് പുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുമ്പോൾ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് റോഡ് ഷോയുമായി കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അഴിമതിയില്ലാത്ത വികസനം, അതിരുകളില്ലാത്ത വികസനം, അതിവേഗ വികസനം, വികസനത്തിന്റെ ജനനായകൻ നരേന്ദ്രമോദിക്ക് ശക്തി പകരാൻ ലോകാരാധനായ നരേന്ദ്രമോദി മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിച്ചുകൊണ്ട് കരുത്തേകുക. നിങ്ങളുടെ അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പതിനായിരങ്ങളിൽ നിന്ന് പല കോടികളിലേക്ക് പരകായ പ്രവേശം ചെയ്ത കൊറോണ എന്ന ഭീകരൻ സംഹാര താണ്ഡവമാടിയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിലായി ചിതറിക്കിടന്ന ഭാരതീയരെ വന്ദേ ഭാരത ദൗത്യത്തിലൂടെ ഭാരതത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന കൊറോണ എന്ന ഭീകരനെ സംഹരിച്ച ലോകാരാധ്യനായ നരേന്ദ്രമോദി മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. രാജ്യത്തിന്റെ മണ്ണിൽ സംഹാര താണ്ഡവമാടിയ കൊറോണ എന്ന ഭീകരനെ പിടിച്ചുകൊട്ടിക്കൊണ്ട് വാക്സിനേഷൻ നൽകി ജനങ്ങളെ രക്ഷിച്ച, സൗജന്യ റേഷൻ നൽകിക്കൊണ്ട് പട്ടിണി മാറ്റിയ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്കെത്താൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിവേദിത സുബ്രഹ്മണ്യന് താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അതിവേഗ വികസനത്തിലേക്ക് ഭാരതത്തിന്റെ മണ്ണ് കുതിക്കുമ്പോൾ പൊന്നാനിയുടെ വികസന കുതിപ്പ് വേഗത്തിലാക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
മെല്ലെ മെല്ലെ മെല്ലെ, അടുത്തോട്ട് അടുത്തോട്ട്, സെന്ററിലേക്ക് കേട്ടോ, സെന്ററിലേക്ക്, സെന്റർ സെന്റർ.
അതിരുകളില്ലാത്ത വികസനം, അതിവേഗ വികസനം, അഴിമതി ഇല്ലാത്ത വികസനം, വികസനത്തിന്റെ ജനനായകൻ ലോകാരാധ്യനായ നരേന്ദ്രമോദിയെ മൂന്നാം വട്ടം അധികാരത്തിലേക്കെത്തുമ്പോൾ പൊന്നാനിയുടെ വികസന കുതിപ്പിന്റെ കരുത്തേകാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിവേദിത സുബ്രഹ്മണ്യന് നൽകിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ആ കേരളം താളം നിൽക്കുന്ന ഇടത് വലത് മുന്നണികളുടെ പരസ്പര സഹകരണ മുന്നണികളുടെ കാപട്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഭാരതം വികസന കുതിപ്പിലേക്ക് കുതിച്ചോടുമ്പോൾ പൊന്നാനിയുടെ മണ്ണിനെ വികസന കുതിപ്പിലേക്ക് കയറ്റാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റോഡ് ഷോ, നിവേദിത സുബ്രഹ്മണ്യൻ നയിക്കുന്ന റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ടു പുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. കരവന്നൂരും കാന്തലയും കേരളത്തിന്റെ മണ്ണിലെ സഹകരണ ബാങ്കുകളെ കൊള്ളയടിച്ച് രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ച് സി പി എമ്മിന്റെ കപട വിഗ്രഹങ്ങളെ കേരളത്തിന്റെ മണ്ണിൽ തളച്ചു കെട്ടാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാന്തലയും കരവന്നൂരും കേരളത്തിലെ സഹകരണ ബാങ്കുകളായ സഹകരണ ബാങ്കുകൾ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് ഇ ഡിക്ക് മുന്നിൽ ഇഴഞ്ഞു നിൽക്കുന്ന സി പി എമ്മിന്റെ കപട വിഗ്രഹങ്ങളെ രാജ്യത്തിന്റെ മണ്ണിൽ തച്ചുടയ്ക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ നയിക്കുന്ന റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ നയിക്കുന്ന റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
അഴിമതിയില്ലാത്ത വികസനം, അതിവേഗ വികസനം, അതിരുകളില്ലാത്ത വികസനം, വികസനത്തിന്റെ ജനനായകൻ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ പൊന്നാനിയുടെ വികസന കുതിപ്പിന് കരുത്തേകാൻ പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിച്ചുകൊണ്ട് ലോകാരാധ്യനായ നരേന്ദ്രമോദിക്കൊപ്പം ഇരുത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കരുവന്നൂരും കാണ്ടലയും കേരളത്തിലെ സഹകരണ ബാങ്കുകളായ സഹകരണ ബാങ്കുകൾ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ച് ഈ രാജ്യത്ത് സി പി എമ്മിന്റെ നേതാക്കൾ ഇ ഡിക്ക് മുന്നിൽ കമഴ്ന്നു കിടക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ച് കപട വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ സാരഥി നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഭാരതീയ മുൻ ജനതാ പാർട്ടിക്ക് മുൻപിൽ ഭാര വയനാടിന്റെ മണ്ണിൽ കോൺഗ്രസിന്റെ കൊടി അടിയറ വെച്ച് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഈ രാജ്യത്തിന്റെ മണ്ണിൽ തളച്ചു കെട്ടാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ സാരഥി നിവേദിത സുബ്രഹ്മണ്യന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റോഡ് ഷോ, നിവേദിത സുബ്രഹ്മണ്യൻ നയിക്കുന്ന റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ട് പുറകെ കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഉച്ചണ്ടുകൾ അർപ്പിക്കുക.
വണ്ടീന്റെ ഒന്ന്.
ഭാരതത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് കുടിവെള്ളമെത്തിക്കാൻ ജൽ ജീവൻ മിഷൻ ആവിഷ്കരിച്ച രാജ്യത്ത് സുകന്യാ സമൃദ്ധി യോജന, ജൻധൻ യോജന തുടങ്ങിയ അക്കൗണ്ടുകൾ രാജ്യത്ത് ജനങ്ങൾക്ക് സമ്മാനിച്ച് നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്താൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിലായി ചിതറിക്കിടന്ന ഭാരതീയരെ കൊറോണ എന്ന ഭീകരനിൽ ഭീകരൻ സംഹാര താണ്ഡവമാടിയപ്പോൾ വന്ദേ ഭാരത ദൗത്യത്തിലൂടെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഭാരതീയരെ ഭാരതത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്താൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ഇതാ ചമ്രവട്ടത്തെ തമ്പുരാന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഹരിഹര സുതനായ അയ്യൻ അയ്യപ്പന്റെ മണ്ണിലേക്ക് ഈ നരേന്ദ്രമോദി സർക്കാരിന് കരുത്തു പകരാൻ ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ അയ്യൻ അയ്യപ്പന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അഴിമതിയില്ലാത്ത വികസനം, അതിരുകളില്ലാത്ത വികസനം, അതിവേഗ വികസനം, വികസനത്തിന്റെ ജനനായകൻ നരേന്ദ്രമോദിക്കൊപ്പം വികസന കുതിപ്പിലേക്ക് പൊന്നാനിയെ കൊണ്ടുചെന്നെത്തിക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കൊറോണ എന്ന ഭീകരൻ സംഹാരത്താണ്ഡവമാടിയ ഭാരത മണ്ണിനെ പട്ടിണിയിൽ നിന്നും രക്ഷിച്ച് രാജ്യത്ത് നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളെ ലായിച്ചു നയിക്കണമെന്ന ഭാരതീയരെ ഭാരതത്തിന്റെ മണ്ണിലേക്ക് വന്ദേ ഭാരത് ദൗത്യത്തിലൂടെ കൊണ്ടുവന്ന നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്താൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗജതത്വ സാരഥി പൊന്നാനിയുടെ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ അയ്യനയ്യപ്പന്റെ മണ്ണിലേക്ക്, ചമ്രവട്ടത്തെ തമ്പുരാന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അതിവേഗ വികസനം, അതിരുകളില്ലാത്ത വികസനം, അഴിമതിയില്ലാത്ത വികസനം, ജന വികസനത്തിന്റെ ജനനായകൻ നരേന്ദ്രമോദി, ലോകാരാധനായ നരേന്ദ്രമോദി മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗജതത്വ സാരഥി പൊന്നാനിയുടെ പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അതിവേഗ വികസനം, അഴിമതിയില്ലാത്ത വികസനം, അതിരുകളില്ലാത്ത വികസനം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. വികസനത്തിന്റെ ജനനായകൻ നരേന്ദ്രമോദി സർക്കാർ മൂന്നാംവട്ടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വ സാരഥി നിവേദിത സുബ്രഹ്മണ്യന് താമര അടയാളത്തിലെ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. Hello, hello.